നമസ്കാരം, mavoor media news ടൈമിലേക്ക് സ്വാഗതം.
കോഴിക്കോട് ജില്ലാ ഇക്കണോമിക്സ് അധ്യാപകരുടെ കൂട്ടായ്മ പ്ലസ് ടു പരീക്ഷയിൽ ജില്ലയിൽ 200-ൽ 200 മാർക്ക് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഹിമായത്തുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങ് GST Kozhikode deputy commissioner AK Pratheesh KAS ഉദ്ഘാടനം ചെയ്തു. ഹിമായത്തുൽ സ്കൂൾ മാനേജർ PKV Abdul Azeez മുഖ്യാതിഥിയായിരുന്നു. എഴുത്തുകാരനായ ഡോക്ടർ പി സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ഹിമായത്ത് സ്കൂൾ പ്രിൻസിപ്പൽ TP Muhammad Basheer ആശംസ അർപ്പിച്ചു. സാമ്പത്തിക ശാസ്ത്രത്തിലെ വിവിധ തൊഴിൽ സാധ്യതകളും പുതിയ പ്രവണതകളും കരിയർ ഗൈഡൻസ് ആൻഡ് അഡോളസന്റ് കൗൺസിലിംഗിന് ജില്ലാ കൺവീനർ PK Shaji വിദ്യാർത്ഥികളുമായി ആശയവിനിമയം നടത്തി. ചടങ്ങിൽ വെച്ച് വിദ്യാർത്ഥികൾക്കുള്ള എക്കണോമിക്സ് ക്ലബ് ഇക്കോൺസ്പെയറിന്റെ ജില്ലാതല ഉദ്ഘാടനവും നിർവഹിക്കപ്പെട്ടു. ജില്ലയിലെ ഹയർ സെക്കൻഡറി അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്ത ചടങ്ങിന് അസോസിയേഷൻ പ്രസിഡന്റ് മുഹമ്മദ് മുസ്തഫ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിന് അസോസിയേഷൻ സെക്രട്ടറി S Sreejith സ്വാഗതവും ട്രഷറർ ശ്രീമതി കവിത നന്ദിയും പറഞ്ഞു.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.